ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഹോം ടൂർ വീഡിയോ ആണ്. ഇവിടെ ഇപ്പം നേരെ നല്ല വെയിലാകട്ടെ, എനിക്ക് കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെ വിന്റർ ഒക്കെ തീർന്ന് മഞ്ഞൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാവേ. അപ്പൊ നമുക്ക് വീടിനകം ഒന്ന് കണ്ടാലോ, വാ. ദേ ആദ്യം ഡോറ് തുറക്കുമ്പോ തന്നെ ഇങ്ങനെയാണേ കാണുന്നത്. അപ്പൊ ദേ നമ്മൾ ആദ്യം കയറി വരുമ്പോ തന്നെ ഒരു നീളത്തിലുള്ള ഒരു ചെറിയ പാസേജ് ആണ് ഇവിടെ. അതിന്റെ ദേ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇവിടെ ഒരു ക്ലോസ്ഡ് സ്പേസ് ഉണ്ട്. അപ്പൊ ഈ ക്ലോസ്ഡ് സ്പേസിനെയൊക്കെ ഇവിടെ നമ്മൾ ക്ലോസറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ദേ ഇവിടെ ഒരു മിററാണ് കൊടുത്തേക്കുന്നത്. ദേ ഇതിങ്ങനെ നീക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മൾ മെയിനായിട്ട് വിന്റർ ജാക്കറ്റ്സ് ഒക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കയറി വരുമ്പോഴേ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടായിരിക്കുമല്ലോ വിന്ററിൽ വരുന്നത്. അതൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷൂസ് ഒക്കെ, നമ്മുടെ വിന്റർ ബൂട്ട്സും ഷൂസും അല്ലാത്ത ചെരുപ്പുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഷൂ റാക്കും കൊടുത്തിട്ടുണ്ട്, കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ എപ്പോഴും ക്ലോസ് ചെയ്തിട്ടേക്കും. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകാനൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഇത് എഴുതി നോക്കി ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഒരുങ്ങിയിട്ട് വെളിയിലോട്ട് ഇറങ്ങി പോകാവുന്നതാണ്. അപ്പം ദേ എന്നിട്ട് ഇങ്ങനെ നടന്ന് വരും. അതെ, ഒരു കാര്യം കാണിക്കാൻ പറഞ്ഞത്, നമ്മുടെ ഇവിടെ ഒരു നല്ലൊരു ബെല്ലുണ്ട് കേട്ടോ, കണ്ടോ, നല്ലൊരു സൗണ്ടാണത് കേട്ടോ. എന്നിട്ട് ദേ നമ്മളിങ്ങനെ തിരിഞ്ഞ് ആ നേരെ അങ്ങോട്ട് പോകുമ്പോ തന്നെ ഈ വോളിന്റെ താഴെയായിട്ട് നമ്മളൊരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ യൂസ് എന്താന്ന് വെച്ചാല് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നോണ്ട് തന്നെ ഇവിടുന്ന് ഷൂസ് എടുത്തിട്ട് ഷൂലേസ് ഒക്കെ കെട്ടാൻ എളുപ്പമല്ലേ, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ബെഞ്ച് ഇവിടെ കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ദേ ലെഫ്റ്റിലോട്ട് വരുമ്പോഴാണ് നമ്മുടെ ലിവിങ് റൂം.
ഈ ലിവിങ് റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്.
ഇനി ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ വലിയ വിൻഡോ ആണ്. ദേ ഞാൻ ഈ ബ്ലൈൻഡ്സ് ഒന്ന് പൊക്കി കാണിക്കാവേ, കണ്ടോ. ഇതിങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ നിറച്ച് ഇതെല്ലാം നമുക്കിങ്ങനെ മുകളിലോട്ട് ഉയർത്താവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ സൺലൈറ്റ് ഒക്കെ ധാരാളമായിട്ട് ഇങ്ങോട്ട് കിട്ടും. പ്രത്യേകിച്ച് വിന്ററിലൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്, നമുക്ക് നല്ല ചൂടൊക്കെ കിട്ടും. ഇപ്പൊ ഞാൻ തൽക്കാലം ഇതിങ്ങനെ താക്കുവാണ്, കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ലതായിട്ട് ഗ്ലെയർ അടിക്കുന്നേ.
നാട്ടിൽ സെറ്റി സോഫ എന്നൊക്കെ പറയത്തില്ലേ, ഇവിടെ കൗച്ചെന്ന് പറയും. അതിൽ രണ്ടെണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്കിവിടെ ഒരു സ്വിങ് ഉണ്ട്. ഇത് നമ്മളൊരു സ്റ്റോറിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഇതിനൊരു 150 കിലോ വരെ വെയിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വിങ് ആണ്. അതിപ്പോ ദേ നമുക്കിങ്ങനെ നല്ലതായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം, കണ്ടാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാല് ദേ ഇതാണ് നമ്മൾ കേറി വരുമ്പോ ആ പാസേജിന്റെ അവിടെ തന്നെ നിന്ന് കാണുന്ന വോൾ ഇതാണ്. ഇവിടെ നമ്മൾ ഇതേ കാർത്തിയുടെ പഴയ ഫോട്ടോസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇച്ചിരി ഫ്രീ സ്പേസ് കിടന്നുകൊണ്ട് ഈ ബട്ടർഫ്ലൈസിനെയൊക്കെ പണ്ട് മേടിച്ച് സെറ്റ് ചെയ്തതാണ് ഈ ബട്ടർഫ്ലൈസിന്റെ ഒക്കെ. അതെ, നമുക്കിവിടെ ഒരു ഫ്ലവർ വേസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു സ്റ്റോറിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാണ്. നല്ല ഭംഗിയുള്ള കുറെ പൂക്കളാണ്.
അതുകൊണ്ട് ഇവിടെ. പിന്നെ അതിന്റെ മുകളിലായിട്ട് നമ്മളൊരു ക്ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആന്റിക് ക്ലോക്ക് ആണ്. നമുക്ക് ഇവിടുത്തെ ഗരാജ് സെയിലിന് പോയപ്പോൾ നമുക്ക് ഭയങ്കര തുച്ഛമായ വിലയ്ക്ക് കിട്ടിയ ഒരു ക്ലോക്കാണ്. ഗരാജ് സെയിൽ എന്ന് വെച്ചാൽ ഇവിടെ സമ്മറൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ, ഇവിടുത്തെ ആൾക്കാർ അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഫ്രീ ആയിട്ടും അല്ലെങ്കിൽ വളരെ തുച്ഛമായ വിലയ്ക്കൊക്കെ കൊടുക്കും. അപ്പം നമ്മളിങ്ങനെ പോയി നോക്കുവാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ സമ്മർ ആകുമ്പോൾ ഞാൻ നിങ്ങളെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ ഇവിടുത്തെ ഗരാജ് സെയിൽ എങ്ങനെയാണെന്ന്. ദേ നമ്മുടെ കൗച്ചിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ TV set ചെയ്തേക്കുന്നത്. ദേ നമ്മുടെ TV stand, പിന്നെ രണ്ട് ഷെൽഫും ഉണ്ട്. അതിൽ ഈ TV സ്റ്റാൻഡും ഷെൽഫും ഒക്കെ നമ്മൾ തന്നെ അസംബിൾ ചെയ്തെടുത്തതാണ്. ഇവിടെ ഫർണിച്ചേഴ്സ് ഒക്കെ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു ബോക്സിൽ കുറെ പീസസ് ആയിട്ടാണ് കിട്ടുന്നത്. അതിനകത്തിൽ ഇൻസ്ട്രക്ഷൻസും കാണും. അപ്പം നമുക്ക് തന്നെ നോക്കി കറക്റ്റായിട്ട് അസംബിൾ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അസംബിൾ ചെയ്തെടുത്തതാണ് ഈ ഫുൾ യൂണിറ്റ്. പിന്നെ ഇവിടുത്തെ അവര് കടയിൽ നിന്ന് ആളുകൾ വന്ന് വേണമെങ്കിൽ അസംബിൾ ചെയ്ത് തരും. പക്ഷെ അതിന് ഭയങ്കരമായിട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുത്തതാണ് ഇതെല്ലാം. പിന്നെ ദാണ്ട് ഈ ഷെൽഫിനകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഈ ബുദ്ധനെ കണ്ടോ? നല്ല കുഞ്ഞ്, നല്ല എന്താ പറയാ, നല്ല ഒരു ഭയങ്കര കാണുമ്പോ തന്നെ നമുക്ക് നല്ലൊരു സമാധാനം തരുന്ന ഒരു ടൈപ്പാണ്. കുഞ്ഞതാ, നല്ല രസമുണ്ട് കാണാന്. എന്താ പിന്നെ നമുക്ക് ഇവിടെ രണ്ട് അരയന്നങ്ങളുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഈ കുഞ്ഞു ഷൂസ്. ഇതിപ്പോ നമുക്ക് കുഞ്ഞുണ്ടായപ്പോ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഒരു ബേബി ഷവർ നടത്തി. അപ്പൊ അതിന് കേക്കിനകത്തിരുന്ന ഷൂസാണ് ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ്. പിന്നെ ദേ മുകളിലായിട്ട് നമുക്ക് ഒരു കൃഷ്ണന്റെ വിഗ്രഹമുണ്ട്. നമുക്ക് വിഷു ഒക്കെ വരുമ്പോ കണി കാണാൻ വേണ്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ദേ ഒരു യേശുവിന്റെ ഒരു ചെറിയ ഒരു വിഗ്രഹമുണ്ട്. അത് നമ്മുടെ കാർത്തിക് സ്കൂളിൽ നിന്ന് കാർത്തിയുടെ ഒരു ഫ്രണ്ട് കൊടുത്തതാണ്. നമ്മൾ രണ്ടുപേരെയും അവിടെ വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ ഷെൽഫിലും നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നത് നമ്മള് എന്താണ് ഇത്, എൻ്റെ ഓഫീസിൽ നമുക്ക് ഈ ക്രിസ്മസ് ഒക്കെ വന്ന സമയത്തൊരു ചെറിയൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു നമുക്ക് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി. സ്നോ ഗ്ലോബ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ സ്വന്തമായിട്ട് അവിടെ ഓഫീസിൽ വെച്ചുണ്ടാക്കിയ ഒരു സാധനമാണ് ഇത് കേട്ടോ. അവർ തന്നെ എല്ലാ മെറ്റീരിയൽസും തരും, നമ്മൾ ജസ്റ്റ് ഗ്ലൂ ചെയ്ത് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയാണ് ഇത്. അതുപോലെ ഇത് രണ്ടും കാർത്തിയുടെ സ്കൂളിൽ അവരുണ്ടാക്കിച്ചതാണ്. ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് അതുപോലെ മദേഴ്സ് ഡേക്ക് കാർത്തിയുടെ സ്കൂളിൽ നിന്ന് കാർത്തി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് ഒരു കൊച്ചു ചെടിച്ചട്ടി. പിന്നെ ദേ ഇവിടെ നമുക്കൊരു ഗണപതിയും ലക്ഷ്മി ദേവിയുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ രണ്ട് കളിപ്പാട്ടം കൂടെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് റൂം.
പിന്നെ ഒരിതെന്ന് വെച്ചാൽ നമ്മൾ വീക്കെൻഡ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നല്ലതായിട്ട് സിനിമയൊക്കെ കാണാൻ വേണ്ടി, നാട്ടിലെ പോലെ എപ്പോഴും ഇവിടെ മലയാളം മൂവീസ് ഒന്നും റിലീസ് ആവത്തില്ലല്ലോ. അപ്പൊ നമുക്കിവിടെ സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ ഒരു തിയേറ്ററായിട്ട് നമ്മൾ അങ്ങ് മാറ്റിയെടുക്കും. പിന്നെ നമുക്കിവിടെ പൂജാ റൂമായിട്ട് അങ്ങനെ സെപ്പറേറ്റ് റൂമുകളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മളിത് ഇവിടെ നമുക്കൊരു പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സ്റ്റോറിൽ പോയപ്പോ കണ്ടതാണ് ഈ പീസ്, ഈ ഫർണിച്ചർ. അപ്പം നമുക്കൊരു ഐഡിയ തോന്നി, ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ വിളക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒരു പൂജാ റൂം പോലെ ആക്കിയെടുക്കാമെന്നോർത്ത് നമ്മൾ വാങ്ങിച്ചതാണ്. ഇതിനിവിടെ താഴെ ഒരു സ്പേസ് ഉണ്ട്. ഇതിനകത്താണ് നമ്മൾ തിരി, ചന്ദനത്തിരി, എണ്ണയൊക്കെ വെച്ചേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് നമ്മൾ ഇവിടുത്തെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോ കണ്ടപ്പോ വാങ്ങിച്ചതാണ്. ഇതാണ് അപ്പൊ നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സ്പേസ്. അപ്പൊ നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി വന്ന് ഇച്ചിരി അങ്ങോട്ട് നീങ്ങുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ബാത്റൂമും ബെഡ്റൂംസും ഒക്കെ ആ സൈഡിലാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെയും ചെറിയ നമുക്കൊരു പാസേജ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടുത്തെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ബാത്റൂം. അതെ, നമ്മൾ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്, വേറൊരു ക്ലോസറ്റ്. അപ്പൊ അതിന്റെ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, ഈ ഡോറിന്റെ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ആകുന്ന ഡോറാണ്. പിന്നെ അത് ഇവിടെയും കുറെ ഷെൽഫ്സ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ടൂൾസ് ആണ്. നമ്മളിവിടെ എല്ലാം സ്വന്തമായിട്ട് അസംബിൾ ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് കുറെ ടൂൾസ് ഉണ്ട്. ഡ്രില്ലിംഗ് മെഷീന്, പിന്നെ സ്ക്രൂ ഡ്രൈവർ, പ്ലെയർ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് മെഡിസിൻസ്, കോസ്മെറ്റിക്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്തേക്കുന്നതാണ്. അപ്പൊ ഇത് ഒരു ക്ലോസ്ഡ് സ്പേസ് ആണ്, ബാത്റൂമിലോട്ട് കയറുന്നതിന് മുന്നേ ഉള്ളതാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ബാത്റൂം.
പഴയ ബാത്റൂമിന്റെ ഒരു പിക്ചർ ഞാനിവിടെ കൊടുക്കാവേ. നമ്മൾ തന്നെ റിന്യൂ ചെയ്തെടുത്തതാണ് ഇങ്ങനെ.
കണ്ടോ, ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, പുറം രാജ്യങ്ങളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, നമുക്കൊരു വെറ്റ് ഏരിയയും കാണും, ഒരു ഡ്രൈ ഏരിയയും കാണും. വെറ്റ് ഏരിയ എന്ന് വെച്ചാൽ നമ്മൾ ഷവറൊക്കെ എടുക്കുന്ന സ്പേസ് ആണിത്. അപ്പൊ ഇതിന്റെ ഇവിടെ കോർണറിലായിട്ട് നമ്മൾ എന്താണ് സോപ്പ്, ഷാംപൂ, ബോഡി വാഷ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് അവിടാണ്. പിന്നെ ഇപ്പുറത്തെ നോക്കുവാണെങ്കിൽ ഇവിടാണ് നമ്മുടെ ഷവറും പൈപ്പും ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത് അവിടാണ്. ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ വെള്ളം ഇങ്ങോട്ട് വീഴത്തുമില്ല. അപ്പം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ വിന്റർ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കാലിലൊക്കെ വെള്ളം നനയുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ ആരും തെന്നിയും വീഴത്തില്ല, സേഫ് ആണ്. ഇതൊരു നല്ലൊരു സിസ്റ്റമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ടോയ്ലറ്റ് സീറ്റിന്റെ മുകളിൽ നമ്മൾ ചെറിയൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട ചില ചില ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ. നമ്മുടെ ഷേവിങ് ഫോം, സോപ്പ്, നമ്മുടെ ബ്രഷ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ സ്വന്തമായിട്ട് അസംബിൾ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു കുഞ്ഞ് ഫ്ലവർ വേസ് ഇവിടെ ഉണ്ട്, ലാവൻഡർ. നമ്മളിത് ഇവിടെ ഒരു വാൾ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ടവൽ ഹാങ് ചെയ്യാനായിട്ട് നമുക്കൊരു ഹാങ്ങർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം കാണുന്നതാണ് വാനിറ്റി. അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ്. നമുക്ക് കടയിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തതാണ്. അതിനും ദേ കുറച്ച് ഡ്രോയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്യാം. ബ്രഷും പിന്നെ ഡിറ്റർജൻസും ബ്ലീച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഇവിടെ രണ്ട് ഡ്രോയേഴ്സ് ഉണ്ട്. കണ്ടോ, ഇത് സ്ലോ ക്ലോസ് ആണ്. കണ്ടോ, ഇത് തന്നെ അടഞ്ഞു നോക്കോളൂ. അതുപോലെ ഇവിടുത്തെ പൈപ്പ് പണ്ട് പഴയതായിരുന്നു, ഇച്ചിരി എന്തോ ലീക്കൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ തന്നെ അത് ഫിക്സ് ചെയ്തതാണ് പുതിയത് വാങ്ങിച്ചിട്ട്. അതുപോലെ ഈ കുഞ്ഞ് വേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, ഈ സൈഡിൽ കാണുന്ന ടൈല് പോലുള്ളതാ. ഇത് നമ്മൾ ഇതിന് ഇച്ചിരി കൂടെ ഒരു നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ വാങ്ങിച്ച ഒരു പീൽ ആൻഡ് സ്റ്റിക്ക് ടൈലാണ്. ഇതിപ്പോ കുറേ നാളായി ഇവിടെ വെച്ചിട്ട് ഒരു കുഴപ്പവും ഇല്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. പിന്നെ നമുക്ക് മുകളിൽ നമ്മുടെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഒരു എന്താണ് ലൈറ്റ് ഉള്ള ഒരു മിററാണ്. ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. കണ്ടോ, പല കളറുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിവിടെ നമുക്ക് ഇതൊരു ഹീറ്റഡ് മിററാണ്. നമ്മൾ വിന്ററിലൊക്കെ എന്താണ് കുളിച്ചിട്ടൊക്കെ വന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടിറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ നിറച്ചിങ്ങനെ മോയിസ്റ്റ് ആയിരിക്കും. അപ്പൊ അത് ഈ ഗ്ലാസ്സിൽ നിന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് അത് വലിച്ചെടുക്കും ഈർപ്പമൊക്കെ. അതാണ് ഈ ഗ്ലാസിന്റെ പ്രത്യേകത. പിന്നെ ഈ കാണുന്ന ലൈറ്റ്സ് എല്ലാം നമ്മൾ തന്നെ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പൊ ദേ നമ്മുടെ ഈ ഫ്ലോർ കണ്ടോ, ഇവിടുത്തെ ഫ്ലോർ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ വുഡൻ ഫ്ലോർ ആയിരിക്കും, അല്ലെങ്കിൽ കാർപ്പറ്റ് ആയിരിക്കും. കാരണം ഇവിടെ നല്ല തണുപ്പുള്ള രാജ്യമാണല്ലോ. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ ടൈലും കോൺക്രീറ്റും ഒന്നും പറ്റാത്തതുകൊണ്ട് തന്നെ വുഡ് കാർപ്പറ്റും ആയിരിക്കും കൂടുതലും. അപ്പൊ ദേ നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നേരെ ഇങ്ങനെ നടന്ന് വരുമ്പോഴാണ് നമ്മുടെ ബെഡ്റൂംസ് ഒക്കെ. നമുക്ക് ഇവിടെ 3 ബെഡ്റൂംസ് ആണ് ഇവിടെ മെയിൻ ഫ്ലോറിലുള്ളത്. അത് നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ഗസ്റ്റ് റൂമാണ്. അപ്പൊ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ 2 വട്ടം വന്നിട്ടുണ്ട്. അപ്പൊ അന്നേരമൊക്കെ അവരിവിടെ ആയിരുന്നു കിടന്നിരുന്നത്. ഇതങ്ങ് ഭയങ്കര വലിയ റൂമൊന്നും അല്ല, എന്നാലും ഒരു മീഡിയം സൈസ്ഡ് റൂമാണ്. ഇവിടെ ഒരു നല്ല ക്വീൻ ബെഡ് ഇടാം. പിന്നെ അതുപോലെ നമ്മളിത് ഇവിടെ ഒരു ചെറിയ എന്താണ് മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ഈ സൈഡിലായിട്ട് നമുക്ക് ഇവിടെ ഒരു ചെസ്റ്റും ഉണ്ട്. പിന്നെ നമ്മുടെ ഇതൊരു പഴയ TV ആണ്, അതും കൂടെ നമ്മൾ ഈ റൂമിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നീട് നമ്മൾ ദാണ്ട് ഇവിടെ ഒരു ചെറിയൊരു കോട്ടൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസിനും ഇവിടെ ഒരു ക്ലോസറ്റ് കാണും. ദേ ഇവിടെ ഉണ്ട് ഒരു ക്ലോസറ്റ്. മറ്റേ ഡോറ് പോലെ തന്നെയാണ് ഇതും, ഇങ്ങനെ ജസ്റ്റ് വലിച്ചാൽ മതി ഇങ്ങനെ തുറക്കുന്നത്.
കണ്ടോ, ഇവിടെ നമുക്ക് ഒരുപാട് ജാക്കറ്റ്സ് ഒക്കെ കാണും. വിന്റർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ജാക്കറ്റ്സ് കാണും. അത് നമ്മളിവിടെ കുറെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതേ നിങ്ങളെ ഒരു ഐറ്റം കാണിച്ചു തരാവേ. ഓ, തൊപ്പി എൻ്റെ കൂടെ വരുന്നു. ദേ ഇതെങ്ങനെയുണ്ട്? നമ്മുടെ AK-47 ആണെന്ന് തോന്നുന്നു. കണ്ടോ, വലിയൊരു ഗണ്ണുണ്ട് നമുക്ക്. ശരിക്കും ഇത് എയർ ഗണ്ണാണ്. ഇത് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ സമ്മറിൽ കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അതിനകത്ത് കൂടെ കാണാം, അങ്ങനെ എയിം ചെയ്തിങ്ങനെ നോക്കാൻ പറ്റും കേട്ടോ. സമ്മറിൽ നമ്മളിത് വെച്ച് ബലൂൺ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒന്ന് കമന്റ് ചെയ്യേ. പിന്നെ വേറൊരു ഐറ്റം, അതെ ഇതാണ് ഞാൻ നോക്കിയത്. നമുക്കൊരു ചെറിയ ഒരു ഗണ്ണും കൂടെ ഉണ്ട്. കണ്ടോ, ഇത് എയർ ഗണ്ണാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഈ റൂമിന്റെ ക്ലോസറ്റ്. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ റൂം കാണാം. ഇതാണ് നമ്മുടെ, നിങ്ങൾക്ക് സെറ്റപ്പ് കണ്ടപ്പോ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇതൊരു ഓഫീസ് കം കാർത്തീസ് റൂമാണ്. എനിക്കാണെങ്കിൽ ഞാനിപ്പോ മെറ്റേണിറ്റി ലീവിലാണ്. കുഞ്ഞിനിപ്പോ 6 മാസം കഴിഞ്ഞതേ ഉള്ളു. അപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നെങ്കിൽ എനിക്ക് 1 വീക്ക് ഓഫീസിൽ പോകണം, 1 വീക്ക് വർക്ക് ഫ്രം ഹോം ആണ്. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്നായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും അത്ര വലിയ റൂമല്ല, മറ്റേതുപോലെ തന്നെ ഒരു ചെറിയ മീഡിയം സൈസ് റൂമാണ്. ഇവിടെ നല്ല ഒരു വിൻഡോ ഉണ്ട്, ലൈറ്റൊക്കെ കയറാൻ വേണ്ടിയിട്ട് നല്ലൊരു വിൻഡോ ഉണ്ട്. കണ്ടോ. പിന്നെ ഈ ബ്ലൈൻഡ്സ് കൂടാതെ നമ്മൾ ഇവിടെ ഒരു ചെറിയ കർട്ടനൂടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് ലൈറ്റ് അടിക്കുമായിരുന്നു. അപ്പൊ അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് ലൈറ്റിനെ ബ്ലോക്ക് ചെയ്യുന്ന കർട്ടനാണ്. അപ്പൊ അത് നമ്മളിവിടെ വാങ്ങിച്ചിട്ടതായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ദേ ഇവിടെ നമ്മൾ എന്താണ് കോട്ടൊക്കെ ഹാങ് ചെയ്യാൻ ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ അതാണ്ട് ഇവിടെ കണ്ടോ, നമുക്ക് സീലിങ്ങിലല്ല നമ്മൾ ഫാൻ കൊടുത്തേക്കുന്നത്, നമുക്ക് എല്ലായിടും ഈ സ്റ്റാൻഡിങ് ഫാനാണ്. കണ്ടോ, ടെമ്പറേച്ചർ ഒക്കെ കാണിക്കും. ഇപ്പൊ അകത്ത് ടെമ്പറേച്ചർ 24 ആണ്. വെളിയിൽ ഇതിലും നല്ല തണുപ്പാണ്. ഇവിടെ അകത്ത് 24 ആണ്. ഇവിടെ ഒരു ചെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സൊക്കെ വെക്കുന്ന ഇങ്ങനെയുള്ള ഇതിന് ചെസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ കാർത്തിയുടെ ഡ്രസ്സ് ഫുൾ ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ലൈറ്റാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ 500 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചു നോക്കിയതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഭിത്തിയിൽ ഇതൊരു ക്ലോക്കാണ്. പിന്നെ കാർത്തിയുടെ ദേ പഴയ ഫോട്ടോസൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എല്ലാ റൂംസിനും ഒരു ക്ലോസറ്റ് കാണുന്നു, ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ക്ലോസറ്റിനകത്തിൽ നമ്മളൊരു അലമാരി വാങ്ങിച്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. അതെങ്ങനെയാണെന്ന് കാണിക്കുക.
ഇതേ നമ്മുടെ നാട്ടിലെ പോലത്തെ സ്റ്റൈലിലെ ഒരു അലമാരിയാണ്. ഇത് നമുക്ക് ഇങ്ങനെ പീസ് പീസുകളായിട്ട് ബോക്സിലാണ് കിട്ടിയത്. നമ്മൾ തന്നെ അസംബിൾ ചെയ്തെടുത്തതാണ്. കണ്ടോ, ഇവിടെ നമ്മൾ കുറെ ഷർട്ടും ജാക്കറ്റ്സും ഒക്കെ ഹാങ് ചെയ്തിട്ടേക്കുവാണ്. പിന്നെ ഈ മുകളിലത്തെ ഷെൽഫിൽ മൊത്തം നമ്മുടെ സെറ്റ് സാരി, നാട്ടിലെ ചുരിദാറുകളും ബ്ലൗസ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ്, സാരികളൊക്കെ. നമ്മളങ്ങനെ അത് എപ്പോഴും ഇവിടെ യൂസ് ചെയ്യുന്നില്ല, എന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ളപ്പോൾ മാത്രം. അതുപോലെ ഇവിടെ ഇപ്പുറത്തും ഒരു സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മുടെ നാടൻ സ്റ്റൈൽ മുണ്ടും ഷർട്ടുകളും ഒക്കെയാണ്. അത് നമ്മൾ എപ്പോഴും ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചേക്കുവാണ്. അപ്പൊ ഇതാണ് ഈ റൂമിന്റെ ക്ലോസറ്റ്. ഇനി അടുത്ത നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാവേ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്. പിന്നെ ദേ ഇവിടെ നല്ല ലൈറ്റ് ഒക്കെ കയറാവുന്ന രീതിയിലൊരു വലിയൊരു വിൻഡോ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് യാർഡ് നല്ലതായിട്ട് കാണാവേ, നല്ല വ്യൂ ആണേ. ഒന്ന് കാണിച്ചു തരാവേ. ദേ നോക്കിക്കേ, മഞ്ഞൊക്കെ കിടക്കുന്ന കാണുന്നുണ്ടോ? കണ്ടോ, വണ്ടികളൊക്കെ പോകുന്നു. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. ഇതൊന്ന് അങ്ങ് അടച്ചേക്കാവേ, നല്ല ഗ്ലെയർ അടിക്കുന്നു. പിന്നെ നമുക്കിത് ഇവിടെ നോക്ക്, ഇവിടെ സൈഡിൽ നമ്മളാണെങ്കിൽ ഒരു ഡ്രസ്സർ ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല വലിയൊരു ഡ്രസ്സറാണ്, വുഡന്റെ ആണ്, നല്ലൊരു ഡ്രസ്സറുണ്ട്. പിന്നെ അതേ കുറേ ഡ്രോയേഴ്സ് ഉണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മുടെ ക്രീമും കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ചെസ്റ്റ് നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ഡ്രസ്സർ, ഇത് ചെസ്റ്റ് എന്നാണ് ഈ ഡ്രസ്സ് വെക്കുന്നതിനെ വിളിക്കുന്നത്. പിന്നെ നമുക്കൊരു മ്യൂസിക് പ്ലെയർ ഉണ്ട്, അത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റൂമിൽ കണ്ട പോലെ ഒരു സ്റ്റാൻഡിങ് ഫാൻ ഇവിടെയും ഉണ്ട്. ഇതാണ് നമ്മുടെ ക്വീൻ ബെഡ്. പിന്നെ രണ്ട് നൈറ്റ് സ്റ്റാൻഡ് അപ്പുറം ഇപ്പുറവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന ലൈറ്റ് കാണുന്നുണ്ടോ? അത് നമുക്ക് കുഞ്ഞുമായിട്ട് രാത്രി കിടക്കുമ്പോൾ വെട്ടം കാണാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ലൈറ്റാണ്. അതിനകത്തിൽ രണ്ട് ഒക്ടോപ്പസാ കിടന്ന് കളിക്കുന്നത് കേട്ടോ. അതൊരു നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കിത് ഇവിടെ നമ്മളൊരു ബാസിനെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൊച്ചു കുഞ്ഞിനെ ഇവിടെ നമുക്ക് നമ്മുടെ കൂടെ കിടത്തരുതെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ 2 മാസം വരെ എന്താണ് പബ്ലിക് ഇവിടെ ഹെൽത്ത് ഉണ്ടല്ലോ, അവിടുന്ന് വന്ന ആളുകൾ നോക്കും കുഞ്ഞിനെങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ബാസിനെറ്റും കൂടെ വേണം, ഇതിനകത്തിലാ കുഞ്ഞിനെ കിടത്തുന്നതെന്ന് കാണിക്കാൻ. അങ്ങനെ നമ്മളിത് വാങ്ങിച്ച് ഇവിടെ സെറ്റ് ചെയ്തതാണ്. പക്ഷെ കുഞ്ഞ് കൂടുതലും നമ്മുടെ കൂടെ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം അവന്റെ ഡയപ്പേഴ്സും ഡ്രസ്സും ഒക്കെ നമ്മൾ അത്യാവശ്യം ഇതിനകത്ത് വെക്കാറുണ്ട്. റൂമിൽ നമുക്ക് ക്ലോസറ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ മിററാണ് കൊടുത്തേക്കുന്നത്. ഇതിനകത്തിലും ഡ്രസ്സൊക്കെ ഹാങ് ചെയ്ത് തന്നെ ഇട്ടേക്കുന്നതാണ്. ഡ്രസ്സെല്ലാം ഹാങ് ചെയ്തിട്ടേക്കുവാണ്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പൊ ദേ നമ്മുടെ ബെഡ്റൂംസ് ഒക്കെ ആ സൈഡിലായിരുന്നു. എന്നിട്ട് ഈ കർട്ടൻ നീക്കി കഴിയുമ്പോൾ ഇതിന്റെ അപ്പുറത്താണ് നമ്മുടെ ഡൈനിങ്ങും കിച്ചണും. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണാം. വാ. ദേ ആദ്യം ഇങ്ങോട്ട് കയറി വരുമ്പോ തന്നെ നമുക്കിവിടെ സൈഡിൽ നമ്മളൊരു പ്ലാന്റ് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ്. ഇത് നമ്മുടെ മണി പ്ലാന്റ് പോലത്തെ മണി പ്ലാന്റ് ആണ്. പിന്നെ ഇത് റെഡ് ലോഗ്, ഇതും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ സ്പൈഡർ പ്ലാന്റ്, ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അത് നമ്മളിവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഡൈനിങ് ഏരിയ ഇവിടാണ്. ഇപ്പൊ ഇവിടെയുള്ള വീടുകളിലെല്ലായിടവും മിക്ക ഓപ്പൺ കോൺസെപ്റ്റ് ആണല്ലോ. പക്ഷെ ഇതെല്ലാം സെപ്പറേറ്റ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെ separate kitchen, separate dining, living room separate, അങ്ങനെയാണ് നമുക്ക്. അപ്പൊ അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ട് നമുക്ക്. എന്താ ഇവിടെ എന്താ നിങ്ങൾക്കറിയാലോ, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ സ്മെല്ലൊക്കെ വെളിയിലോട്ട് പോകാൻ നമുക്ക് എപ്പോഴും ജനലൊന്നും തുറന്നിടാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ സെപ്പറേറ്റ് യൂണിറ്റ് ആകുമ്പോൾ ലിവിങ് റൂമിലോട്ടൊന്നും അധികം മണമൊന്നും ചെല്ലത്തില്ല. പിന്നെ ദേ നമ്മുടെ ഡൈനിങ്ങിന്റെ നമ്മുടെ ഈ സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു ചൈന ക്യാബിനുണ്ട്. അതിനകത്തിലാണ് നമ്മൾ നമ്മുടെ ഡിന്നർ സെറ്റും പ്ലേറ്റും ഗ്ലാസും എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ താഴെ രണ്ട് ഡ്രോയറും ഉണ്ട്. അതിനകത്തിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ ഡൈനിങ്. അതുപോലെ അവിടെ നമ്മളൊരു പ്ലാന്റ് സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അതൊരു കുഞ്ഞു പ്ലാന്റ് സ്റ്റാൻഡാണ്. നമുക്കിവിടെ വലിയൊരു വിൻഡോ ഉണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് കണ്ടോ. ഇപ്പൊ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, തണുപ്പല്ലെങ്കിൽ ഇങ്ങോട്ട് അടിച്ചു കയറും. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ സ്റ്റെപ്പ് ഒക്കെ ഉണ്ട് ബാക്ക് യാർഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഈ കർട്ടൻ ഇങ്ങനെ നീക്കിയിടാമെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മൾ സമ്മറിലൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനെ തുറന്നിടും, അങ്ങോട്ടൊക്കെ ഇറങ്ങി എപ്പോഴൊക്കെ പോകാനൊക്കെ പറ്റും. അതൊരു നല്ല വ്യൂ ആണ്. പിന്നെ ദേ ഈ ക്ലോക്ക് കണ്ടോ, ഇവിടെ നല്ലൊരു ക്ലോക്ക്. ഇത് നമുക്ക് ഗരാജ് സെയിലിൽ നിന്ന് നമുക്ക് $1 കണ്ട് കിട്ടിയൊരു ക്ലോക്കാണ്. അത് നല്ല ഭംഗി കണ്ട് നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മളിവിടെ ചെറിയൊരു എന്താണ് ഫോട്ടോ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. നമ്മുടെ കിച്ചൺ ഇവിടാണ്. ആദ്യം തന്നെ ഈ കാണുന്നതാണ് ഫ്രീസർ. നമ്മുടെ മീനും ചിക്കനും എല്ലാം നമ്മൾ ഇതിനകത്താണ് സ്റ്റോർ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ്. പിന്നെ നമുക്കിവിടെ അപ്ലയൻസസ് ഉള്ളത് ദേ ഇവിടെ ഒരു അവൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുന്ന ബ്രെഡ് ടോസ്റ്റർ. പിന്നെ നമ്മുടെ ഇവിടെ ഒരു എയർ ഫ്രയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ 2-3 ഫ്രൈ പാനൊക്കെ നമ്മളിവിടെ ഹാങ് ചെയ്തിട്ടേക്കുന്നു. നമുക്കിവിടെ ഒരു കുഞ്ഞു ഫ്രൂട്ട് ട്രേ ഉണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളിവിടെ ഇതിലാണ് വെക്കുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, കുറെ നൈഫ്സിന്റെ സെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ മുട്ട കഴിഞ്ഞ ദിവസം പോയപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ 120 വോൾട്ടിന്റെ മിക്സി. ഇത് കണ്ടോ, ഇവിടെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ ആണ് നമ്മുടെ ബാക്ക് യാർഡിലോട്ടുള്ളത്. അപ്പം പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് അടുക്കളയിലേക്കാണെങ്കിൽ നല്ല വെട്ടം കിട്ടും ഈ വിൻഡോയിൽ നിന്ന്. അപ്പൊ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ, നല്ല വെട്ടവും കിട്ടും. പിന്നെ നമുക്ക് ചെറിയൊരു ഇതുണ്ട്, ഡിഷൊക്കെ കഴുകിയിട്ട് വെക്കാൻ വേണ്ടി ഒരു ഡിഷ് റാക്ക് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കൊരു ഡിഷ് വാഷറും ഉണ്ട് ഇവിടെ കേട്ടോ. ഞാൻ ഇടയ്ക്ക് എന്താ ഒത്തിരി പാത്രങ്ങളൊക്കെ വരുമ്പോൾ ഇതിനകത്ത് വെച്ചങ്ങ് കഴുകുക. കുറെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ദേ ഇത് കണ്ടല്ലേ, ഇത് നമ്മൾ സ്വന്തമായിട്ട് ഒട്ടിച്ചതാണ്. ഇത് വുഡാണ് ശരിക്കും ഈ കൗണ്ടർ ടോപ്പ്. ഇത് നമ്മൾ പീൽ ആൻഡ് സ്റ്റിക്ക് വാൾപേപ്പർ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ഒട്ടിച്ചാണ്.
പഴയ കിച്ചണിന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാവേ.
ഇത് ഒരു ചെറിയ ജ്യൂസർ. ഇത് എനിക്കിവിടെ കുക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാർജറും കൂടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഉപ്പ്, പഞ്ചസാര, പിന്നെ കുടംപുളിയാണ് ഈ ഭരണിയിലിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അതേ നമുക്ക് ചെറിയൊരു മോട്ടറും ബസ്സിലും ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റൗ. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ സെറ്റപ്പ്. അതുപോലെ തന്നെ എനിക്ക് തന്നെ ഇവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോൾ ക്ഷീണം വരുമ്പോൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെയർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. അതായത് നമുക്ക് കിച്ചണിൽ തന്നെ ഇവിടെ ഒരു പാൻട്രി ഉണ്ട്. പാൻട്രി എന്ന് വെച്ചാൽ ഇവിടുത്തെ എന്താ നമ്മുടെ ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ദേ ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ തേയിലയും കാപ്പിപ്പൊടിയും ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ചേക്കാണ്. പിന്നെ അരി, ഉഴുന്ന്, റവ, എല്ലാ മസാലകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വലിയ ബോക്സിനകത്താണ് നമ്മൾ അരി, ഗോതമ്പ് പൊടി, പഞ്ചസാരയൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ദേ ഇവിടാണ് ഫുൾ ഓയിലൊക്കെ വെച്ചേക്കുന്നത്. നമ്മുടെ കോക്കനട്ട് ഓയിൽ, പിന്നെ ഇവിടെ കിട്ടുന്ന കനോള ഓയിൽ എല്ലാം ഇവിടാണ്. ദേ ഒരു ഒലിവ് ഓയിലും ഉണ്ട്. പിന്നെ ദേ ഈ റാക്കിലാണ് നമ്മുടെ ദേ കടല, ഉഴുന്ന്, പരിപ്പ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. പിന്നെ നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? നാട്ടിലെ ആയുർവേദ മരുന്നുകളാണ് കാണുന്നത്. ചവനപ്രാശം, ഗുളാർദ്രകം, വില്വാദിലേഹ്യം, പിന്നെ മുറുവെണ്ണയൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ നാട്ടിലെ വീട്ടില് ആയുർവേദ മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് കിട്ടിയ ശുദ്ധമായ ആയുർവേദ മരുന്നാണ്, കെമിക്കൽ ഒന്നും ഇല്ലാത്തത്. നമ്മളിവിടെ കൊണ്ട് വെച്ചേക്കുവാണ്. നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ നമ്മൾ ഇതെടുത്ത് കഴിക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പാൻട്രിയിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതേ കിച്ചണിന്റെ ഇവിടെ ഈ ഡോറ് നമ്മളിങ്ങനെ തുറന്നു കഴിഞ്ഞാല് നമുക്ക് അത് താഴെ ഒരു ഡോറ് കാണുന്നുണ്ടോ? ആ ഡോറിൽ നമ്മൾ വെള്ളോട്ട് ഇറങ്ങി നമ്മുടെ മുറ്റത്തോട്ട് സൈഡിലോട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി താഴോട്ട് പോകുമ്പോൾ കണ്ടോ, ഈ താഴോട്ട് പോകുന്ന ഈ തുരങ്കം കണ്ടോ? ഇതാണ് നമ്മുടെ ബേസ്മെന്റ്. നമ്മളിപ്പോ കണ്ട പോലെ ഒരു സെറ്റപ്പ് നമുക്ക് താഴെ ഉണ്ട്. റൂമും എന്താണ് ലിവിങ് റൂമും ബെഡ്റൂമും കിച്ചണും ബാത്റൂമും എല്ലാം നമുക്ക് താഴെ ഉണ്ട്. കിച്ചണിൽ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴായിരുന്നു നമ്മളിത് കണ്ടത്. അപ്പൊ സൈഡിൽ ഇവിടെ ഒരു ഡോറുണ്ട്. ആ ഡോറ് നമ്മൾ തുറന്നിറങ്ങുവാണെങ്കിൽ സൈഡിലോട്ട് നമ്മുടെ വെളിയിലോട്ട് ഇറങ്ങുന്ന ഡോറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താഴത്തെ ബേസ്മെന്റിലെ ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല. ഇതുപോലെല്ലാം സെയിം നമുക്ക് താഴെ ഉണ്ട്. പക്ഷെ എന്താണ്, ഈ വീഡിയോയുടെ ലെങ്ത് ഇപ്പൊ തന്നെ ഭയങ്കര കൂടുതലാന്ന് തോന്നുന്നു. അപ്പൊ അത് വേറൊരു ദിവസം കാണിക്കാവേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വേറൊരു വിശേഷമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.